ഇപ്പാക്ക് എന്തോ പണിയുണ്ടല്ലോ ഇവിടെ. ഇപ്പം എന്താ പണി?
മോട്ടർ കേടായിട്ട് മാറ്റി വെക്കും.
ഏ അത് ശരി, മോട്ടർ കേടായിട്ട് രണ്ടാളും ഉപ്പ ഇപ്പാൻ്റെ അസിസ്റ്റൻറ്റും കൂടി നല്ല വർക്കിലാണ് കേട്ടോ. അതാണ് പോയി നോക്കുക. ഗഫാർ ബായിയും ഉപ്പയും കൂടി നല്ല ഹാർഡ് വർക്ക് ചെയ്യാണ്.
कितना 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 क्या देखना।
हाँ ठीक।
ഓക്കെ,
അത് ശരി, മോട്ടർ എടുക്കുക അല്ലേ? അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ ഉപ്പാൻ്റെ പണി. ഇരുപത്തിരണ്ട് വർഷം പ്രവാസിനു, ഇപ്പം ഇതാണ് ജോലി, വയറിങ് ആൻഡ് പ്ലംബിങ് ഒക്കെയാണ്.
റെസ്റ്റ് റെസ്റ്റ്.
അപ്പോൾ ഉപ്പാൻ്റെ അസിസ്റ്റൻറ്റ് എപ്പോഴും ഗഫാർ ബായ് ഉണ്ടാകുമ്പോൾ ഉപ്പാക്കൊരു സന്തോഷമാണ്. ഇതാ അപ്പോൾ നമ്മുടെ മോട്ടർ ഇതട്ടോ പൊന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ടാവില്ല. എൻ്റെ ഉപ്പ അഞ്ച് മോട്ടർ ഒപ്പം പൊന്തിച്ചിനു.
ആ, അതെവിടുന്ന്
അത് ഇന്നാൾ ഇല്ല, ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ മോട്ടറായിട്ട് വരുമ്പോൾ ഉപ്പാൻ്റെ പുറത്ത് രണ്ടെണ്ണം കയ്യിൽ രണ്ടെണ്ണം
പക്കടാ?
हाँ मैं पकड़ा उधर से पकड़ा।
അങ്ങനെയൊക്കെ കൊടന്ന മനുഷ്യനേനു.
ഇപ്പം കുഴപ്പമൊന്നുമില്ല മനുഷ്യനെ.
ഇപ്പം ഉപ്പാനെ കണ്ട നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര വയസ്സ് തോന്നിക്കും?
നോക്കാം നോക്കാം.
നോക്കിയാ ഗഫാർ ഭായിക്ക് എത്ര വയസ്സുണ്ട്?
ഗഫാർ ബായ് എത്ര വയസ്സ് എത്രയായി?
തൊണ്ണൂറ്റി രണ്ടിലാണ്. തൊണ്ണൂറ്റി രണ്ടില്
ഇനി
ഡേറ്റ് ഓഫ് ബർത്ത്
പതിനൊമ്പത് തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്.
പതിനൊമ്പത് തൊണ്ണൂറ്റി രണ്ട്.
എന്റെ ഒരു വയസ്സിന് മൂത്തത് രണ്ട്.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏ അപ്പം എത്രയായി? മുപ്പത്തി
എന്റെ ഒരു
മൂന്ന്
രണ്ടോ?
വയസ്സിന് എന്റെ വയസ്സിനെ മൂത്തത്.
മുപ്പത്തി മൂന്ന്.
ആ തേർട്ടി ത്രീ. മുപ്പത്തിമൂന്നുകാരനും അൻപത്തി ഇപ്പാൻ്റെ എത്രയാണ്?
ഓക്കെ, അൻപത്തൊമ്പത് അൻപത്തെട്ട്.
കുന്താണ്
ആ അല്ല, ആ
അൻപത്തെട്ടോ?
അടുത്ത അടുത്ത വർഷം ഇപ്പാന്റെ അറുപതാമത്തെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം.
എൻ്റെ ഉപ്പാക്ക് അൻപത്തി എട്ട് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിശ്വാസം ഉണ്ടോ? ഏ ഇല്ലല്ലോ.
ആ ഓക്കെ,
കണ്ടാ തോന്നൂല മക്കളെ. ഞാനൊക്കെ ആദ്യം ഏ
ഏജ് കുറവ് കമ്മിയാവും.
അറുപതാമത്തെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം. വലിയ പരിപാടിയായി.
ഞാൻ പൊക്കടാ അത്
അപ്പൊ അറുപതൊക്കെ അധികമൊന്നും ഇല്ലല്ലേ?
സപ് സപ്തതി.
അല്ലോ സത്യയായ
വയസ്സായി വയസ്സായി പറയാൻ ലക്ഷണമൊന്നും കാണില്ലല്ലോ.
ഭക്ഷണം ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മളെ മോട്ടർ ഇതാ പൊന്തിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാ, ഓ ഇതാണ് മക്കളെ hard work, hard work babies. അപ്പോൾ മോട്ടറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് വേറൊരു മോട്ടർ മാറ്റി വെക്കാൻ നിൽക്കുകയാണ്.
ഇത് കേത്തി പോലെ മോട്ടർ, ഇത് കേത്തി പോലെ മോട്ടർ. കേത്തി പറഞ്ഞാൽ
പടവ് പടം.
പാടം, പാടത്തെ മോട്ടറാണ്. അതാണ് ഇപ്പോൾ തൽക്കാലം ഇട്ടിരുന്നത്. അത് ഭയങ്കര കറണ്ടിൻ്റെ ചാർജ് ആയതുകൊണ്ട് ചെറിയൊരു മോട്ടർ ഇടാനുള്ള പരിപാടി.
പാടത്തെ മോട്ടറാ
വെറുതെ മൊത്തമാണ്.
ഇപ്പാ? ഇതും അതും ഒരേ മോട്ടറാ?
അത് അതിൻ്റെ വലുതാണ്, അത് നല്ല കറണ്ടാണ്.
അത് വലുതല്ലേ? നല്ല കറണ്ട്, നല്ല ഹൈ സ്പീഡ് വെക്കാരോ.
ആ അപ്പോൾ തൽക്കാലം ഇട്ടായിരുന്നപ്പോൾ ഇപ്പോൾ അത് മാറ്റുകയാണ്.
ആ മാറ്റിയല്ലേ, ശരി.
ചില വഴി പോലെ സിമ്പിളാണ് പരിപാടി, അതൊന്നുമില്ല ഇതല്ല. ഈ കട്ടർ അതോ ആ
ഗഫാർ ഭായ് ഇവിടെ എത്തിയതിന് ശേഷം കുറേ മലയാളം പഠിച്ചുല്ലേ?
സൂപ്പർ ലേലോ സൂപ്പർ
നമ്മളെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കിണറാണിത്.
ഇത് ഇതൊരു അയ്യായിരം റുപ്യക്ക് കുത്തിയ കിണറാണ്.
അയ്യായിരം രൂപക്കല്ലേ?
അയ്യായിരം രൂപക്കന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറില്, ആ എൺപത്തഞ്ച് എൺപത് എൺപത്തഞ്ചിലാണ് ഗൾഫിൽ പോയത്.
എൺപത്തി ഞാൻ ഉണ്ടാണീന് മുമ്പല്ലേ? ആ, ഞാനൊക്കെ ഉണ്ടാണീന് മുമ്പ് തന്നെ കുത്തിയ കിണറാണിട്ടത്.
എൺപത്താറില് കിണറൊക്കെ കുത്തി മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ച്
ആ, കിണറും കുത്തി മോട്ടറും വെച്ചു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ വന്നപ്പോത്തിന് ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കിക്കണിപ്പാ. ഏഹ് കറണ്ടും മോട്ടറും അന്നൊക്കെ
അതെ എല്ലാ കാര്യവും നീ വന്നതിന് ശേഷം എല്ലാം റെഡി ആയി.
ഒക്കെ റെഡി ആയിട്ടാ. അന്നത്തെ കാലത്ത് തന്നെ ഉണ്ടാക്കിയ കിണറാണത്.
അൽഹംദുലില്ലാ, എന്നും അങ്ങനെ തന്നെ പോട്ടെ. ആള് ഭാഗ്യവതിയാണ്.
ഒരുപാട് വർഷം. ഞാൻ ഭാഗ്യവതി എന്നാണ് ഇപ്പോൾ പറയണത്.
ഗൾഫിലൊക്കെ സ്വന്തം പൈസ ഉണ്ടാക്കിയിട്ട് പോയി, സ്വന്തം കാറ് വാങ്ങി. ഏ പിന്നെ എനിക്കും അത്യാവശ്യമൊക്കെ തരും.
പിന്നെ
ആള് ഉഷാറാണ്. ഏ ഞാൻ malappurammuth. പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ഇനി ഇനി അതിൻ്റെ പിന്നെ ഇറക്കും.
ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ജോയിന്റ് ചെയ്യല്ലേ?
അതെ, ആറ് വൈ ബി മൂന്ന് പേരുണ്ടാവും.
മൂന്ന് വയറുകൾ ജോയിന്റ് ചെയ്ത്. ഇപ്പോൾ ശരിക്കും നമുക്ക് പെണ്ണുങ്ങൾക്കും പഠിക്കണൊക്കെ നല്ലതാണ് കേട്ടോ. അഥവാ പെട്ടെന്ന് മോട്ടറൊക്കെ കേടുവന്നാൽ അല്ലേപ്പാ?
ആർക്കും പഠിക്കാം. പിന്നെന്താ പെണ്ണുങ്ങളെ വെച്ചിട്ട് എന്താ, പെണ്ണുങ്ങൾ വയറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. പൈലറ്റ് ഉണ്ട്, പിന്നെ വണ്ടി ട്രെയിൻ ഓടിക്കണ ട്രെയിൻ ഓടിക്കണ, പിന്നെ എല്ലാ പണിയും ചെയ്യും എല്ലാവർക്കും.
മെക്കാനിക്ക് ഒക്കെ ഉണ്ട്.
അതിനിപ്പം നിങ്ങളും പെണ്ണുങ്ങൾക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേര് പേരക്കുട്ടീനെ ഡ്രൈവിങ് പഠിപ്പിച്ചു.
ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് ചെയ്യാന്നാണ് ഇപ്പൊ പറയണത്.
പിന്നെ അതുപോലെ ഇനിയിപ്പോൾ വയറിങ് കൂടി പഠിപ്പിക്കാൻ പോവാണ്. ഒന്ന് വിളിക്കാനാണ് നല്ലത്.
ഉം. പെട്ടെന്ന് വിളിക്കണേക്കാളും നല്ലത് സ്വന്തമായി പഠിച്ചു കഴിഞ്ഞാല്.
കുറച്ചൊക്കെ നമുക്ക് അറിഞ്ഞ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാലോ. പെണ്ണുങ്ങൾക്ക് അതൊക്കെ പ്രശ്നമല്ലേ.
ഇത് വയറ് റെഡ്, ബ്ലൂ, യെല്ലോ.
ഇപ്പം ത്രീ വയറുണ്ടല്ലേ? ഇതൊക്കെ ഞങ്ങൾ ഫിസിക്സിലൊക്കെ അങ്ങനെ പഠിക്കണതാണ് ഇതിനെ കുറിച്ചൊക്കെ. പക്ഷെ കാണുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല മണ്ണിൽ അമർന്ന് കിടക്കണ മോട്ടറാണല്ലേ? നല്ല വെള്ളത്തിൽ, നല്ല മണ്ണ്.
മണ്ണിൽ അല്ല, അത് കിടന്ന് കിടന്ന് അങ്ങനെ ആയതാണ്.
ആ ശരി. ആ അപ്പോൾ ഈ ഇത് പൈപ്പ് ഊരണ രംഗം ഇങ്ങനെയാണ് കേട്ടോ.
ചിലപ്പോൾ മുറിക്കും ചെയ്യാം, വേറെ കാര്യം.
കിട്ടാനേ കട്ടാക്കും എന്നാ പറയണത്. ഇപ്പാനെ മുടി നിങ്ങൾ കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കറുപ്പിച്ചാന്നൊക്കെ വിചാരിക്കണ്ട, ഒരിക്കലും അല്ല. നല്ല നാച്ചുറൽ മുടി തന്നെയാണ്.
അതെ, ആ
കാരണം ഇപ്പാൻ്റെ ഒപ്പമുള്ളവരൊക്കെ നല്ല നരച്ചിക്കണം കേട്ടോ.
ഒക്കെ പാപ്പാരേക്കാണ്.
എല്ലാവരും വല്യപ്പാരെ തോന്നും.
എല്ലാവർക്കും അസുഖം എന്നെ കാണുമ്പോൾ.
അതെ, ഇപ്പാനെ കണ്ടപ്പോഴും അത്ര വയസ്സ്.
ആ
മെതിയാക്കി മെതി.
പിന്നെ വെച്ചാൽ കുറച്ച് മെയിൻ്റനൻസും കൂടുതലാണ്. ഇപ്പം അത് കുറച്ചിങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോകുന്നില്ല, നല്ല മട്ടത്തിൽ തന്നെ നടക്കുള്ളൂ കേട്ടോ.
ആ ആ അതാ
നല്ല എന്താ ജാസ്മിനും പാരച്യൂട്ടൊക്കെ തേച്ച് അങ്ങനെ കുറച്ച് സ്റ്റാൻഡേർഡിൽ നടക്കുള്ളൂ.
ആ
അതിൻ്റേതായൊരു മാറ്റമുണ്ട് കുറച്ച്.
അപ്പോൾ പൈപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതിന് ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താ ഇമ്മക്ക് കണ്ട് കൊടുക്കലത്.
ഇതിമ്മ കൊടുക്കും.
അപ്പോൾ നമ്മൾ ഗഫാർ ബായി എപ്പോൾ തന്നെ ഇതാ കണ്ട പല്ലിൻ്റെ ഒക്കെ ശക്തി ഉണ്ടില്ലേ, പല്ലുകൊണ്ടൊക്കെ കടിച്ച് വയറെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇഷ്ടം അങ്ങനെ
ആ സ്ട്രോങ്, പല്ലൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അത് വയറും സ്ട്രോങ് ആണല്ലേ.
എല്ലാ ഭയങ്കര ഇഷ്ടം അങ്ങനെ.
പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്കൊന്നും ഇപ്പം തന്നെ പല്ലുകൊണ്ട് കടിക്കാൻ പറ്റണില്ല. പക്ഷെ വയറിങ്ങാർക്കൊക്കെ പല്ലിന് നല്ല ശക്തി ഉണ്ട് അതുകൊണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്.
വാടകയ്ക്ക് കൊടുക്കാനുള്ള മോട്ടറാണ്.
ഏ വാടക കൊടുക്കാനുള്ളതാ?
ആ, അതിങ്ങനെ കിണർ പണിയൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ കൊണ്ടുപോകും.
ആ
അപ്പോൾ അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള മോട്ടറാണ്. അത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയതല്ല.
ആണല്ലേ, നല്ല പവറായി കാരണം.
ആ, അത് ഒന്നര ഇഞ്ചാണ്.
ഒന്ന് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ മോട്ടർ അതാ ആ ടൈപ്പ് അത് അത് മതി.
അത് അതൊക്കെ ഉപയോഗിക്കാം. അതൊരു ഇഞ്ചാണ്.
ആ
പക്ഷെ അതിന് നല്ല വെള്ളമായിരിക്കും.
ആ ആ നല്ല സ്പീഡേക്കാരല്ലേ.
ഇത് നല്ല വെയിറ്റാണ് ഇത്.
ഇപ്പം ആ കെട്ടി തൂക്കണ മോട്ടർ അങ്ങനെ ആരും ഉപയോഗിക്കില്ലേ?
ഇല്ല, അതൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞത്.
ഇല്ല. ഏ അതിലേറൊക്കെ പവറുള്ളത് ഇതേക്കാരല്ലേ?
പകരം
പവറും പിന്നെ കറണ്ടിൻ്റെ കാര്യത്തിലോ ഇതിന്
കറണ്ട് ഇതിന് കുറച്ച് കുറയും. ഇത് പിന്നെ കറണ്ട് കൂടും, പക്ഷെ വെള്ളം കൂടും.
ആ വെള്ളം കൂടെ പെട്ടെന്ന് സ്പീഡായി ചെയ്യും.
ആ, അത് പിന്നെ നമ്മൾ പാടത്തിൽ പിന്നെ നമ്മൾ തോട്ടത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വയറാണ്, പൈപ്പാണത്.
ആ വയറാണല്ലേ, ശരി. ആ ആ അപ്പോൾ ഇതാ ഇത് ധീമ കണക്ഷൻ കൊടുക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ശരിയാക്കാണ്ട്
അത് കുറച്ച് ലൂസല്ലേ കാരോ?
ശരിയാക്കാണ്ട്
ആ ഈ പൈപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിങ്ങനെ വായി ഇങ്ങനെ റെൻറ്റിന് കൊണ്ടുപോകണ പൈപ്പൊക്കെയാണ്. പക്ഷേ തിരിച്ച് വെറുതെ കൊണ്ടു ആ അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി പോകുമ്പോൾ നല്ല പൈപ്പായിരിക്കും, തിരിച്ച് വരുമ്പോൾ ബെൻഡ് അങ്ങനെ അങ്ങനെ ആയി വരും കേട്ടോ.
റെന്റിനും ചിലപ്പോൾ വെറുതെയും കൊണ്ടുപോകും. നിങ്ങൾ തരുമോന്ന് വെച്ച് അങ്ങനെ
അങ്ങനെ ഒരു വണ്ടി കയറിയിട്ട് അത്ര ശ്രദ്ധിക്കൂല എന്നാണ് പറയണത്.
തിരിച്ചിട്ട്
നമ്മൾക്ക് ഒരാളെ സാധനം നമ്മൾ വാങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കുമല്ലോ. പക്ഷേ ചില ടീം അങ്ങനെയുണ്ട്. എന്തൊക്കെ തന്നെ ഇപ്പം എന്തൊരു ജന്തുവിനൊക്കെ എടുത്തുകാണ്ട്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് എന്താണ് ബേസ് ക്ലിപ്പ് പറയും.
ഈ യന്ത്രത്തിൻ്റെ പേരെന്തപ്പാ? Base clip. ഈ
പിന്നെ ഇത് ഇതുള്ള എല്ലാ പണിയും നമുക്ക് ചെയ്യാം. ഇതാണ് ഇപ്പോൾ നമ്മളിത് ചപ്പ് ചപ്പിയതൊക്കെയാണ് ശരിയാക്കാം.
അപ്പോൾ ഈ ആ മുറിയിലല്ലോ.
അല്ലേ?
ആ അത് ശരി. ഒക്കെ ഒന്ന് അങ്ങനെ ഈ ഒരു ബേസ് ക്ലിപ്പ് കൊണ്ട് ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
വേറെ എന്തൊരു പേരും കൂടി ഉണ്ട്. അപ്പം എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല.
കിട്ടണില്ല. ആ അല്ലോ മുറിയോ?
ഇല്ല, ഇങ്ങനെ നീരുള്ളൂ.
ആ ആ നീര്. ആ
എന്നാലും ഓരോരുത്തർക്ക് ഉപകാരം ചെയ്താലുള്ള ഗുണം അതാണ്, ഉപദ്രവേ ഉണ്ടാവുള്ളൂ. ആർക്കും വല്ലാതെ പോകാൻ ചെയ്യാൻ പാടില്ല ഇപ്പം ഇന്നത്തെ കാലം.
പാകത്തിന് പറ്റുള്ളൂ അല്ലേ?
പിന്നെ നമ്മളതിൽ തെറ്റും. പിന്നെ ഏ
ഗഫാർ ഭായ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വയറൊക്കെ വലിച്ചെടുത്ത് റെഡിയാക്കിയതാ കണക്ഷൻ കൊടുക്കുകയാണ്.
ഇത് മഞ്ഞ, റെഡ്, ബ്ലൂ ഇങ്ങനെ കണക്ഷൻ ആക്കണം.
ഏ കണക്ഷൻ
വേറെ കണക്ഷൻ ആക്കുമ്പോൾ മോട്ടോർ വർക്കിംഗ് ആവില്ല.
ആ ആ ആ
മാറാൻ പാടില്ല, മാറിയാൽ പണിയാവും.
മാറിയ പണിയാവുന്ന്.
ഇത് വന്നിട്ട് സ്പെഷ്യൽ
പറയും.
കിച്ചണത്തെ പരിപാടി ഇതൊക്കെ ഉണ്ട്. ഉമ്മാക്ക് നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
ഞാൻ പത്ത്
അതുപോലെ തന്നെ ഉപ്പാക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കിച്ചണിൽ വന്നിട്ട് ഈ ഒരു പരിപാടി ഉണ്ട് കണ്ടോ.
വൈപ്പൊക്കെ ചൂടാക്കാൻ.
പൈപ്പ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തീയൊക്കെ കത്തിച്ച് പോകുന്നു ഗൈസ്.
പിന്നെ എന്ത് പറയും ഞാൻ?
അപ്പോൾ പൈപ്പ് ഇതാ ചൂടാക്കൽ തുടങ്ങി.
क्लिप डाला अंदर, क्लिप डाला, क्लिप नहीं डाला।
നെയ്യ് ക്ലിപ്പ്.
ഓ ചൂടുണ്ടാവൂലേ? അപ്പോൾ ഒന്നും കൂടി ഉരുക്കിയിട്ട് റെഡിയാക്കുന്നുണ്ട് ഗൈസ്. കയ്യൊക്കെ നല്ല പൊള്ളൂലേ?
അതൊന്നും പ്രശ്നമില്ല.
ഇതൊക്കെ ശീലായില്ലേ അപ്പോൾ? അപ്പോൾ പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടാ.
ഇത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ തന്നെ വെള്ളം ഒഴിക്കണോ?
ആ ശരിയാവും.
ആ ആ ആ അപ്പോൾ റെഡി ആവൂലേ?
അപ്പം അങ്ങനെ സംഭവം.
അപ്പോൾ അത് ഓക്കെ ആയി.
नहीं पता।
ഇനി ഓഫാക്ക്.
അപ്പോൾ ഇതിന് ജിംക്കി ഗഫാർ ബായിക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. വൈഫിൻ്റെ കോൾ വന്നപ്പോഴൊക്കെ നമ്മുടെ അസിസ്റ്റൻറ്റിനെ വർത്താനം പറഞ്ഞോളേ.
സ്വപ്നാന്ന് എഴുതിയിട്ടുണ്ട്.
കട്ടായാ?
हाँ कटा
വൈഫ് ജിംക്കി വിളിക്കുമായിരുന്നു. വർക്കിൻ്റെ ഇടയിലൊന്നും എനിക്ക് തോന്നുന്നു ഗഫാർ ബായ് ഫോൺ എടുക്കാറില്ലാന്ന്.
എയർഫോണിലാണ്.
ഇല്ല, അവിടെ
ആ ഉണ്ടല്ലേ, അത് ശരി.
ആ
എയർഫോണാ?
ആ ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല. ആ ആ ഓക്കെ ഓക്കെ.
ഹലോ,
ഹായ്.
কোথায়? আচ্ছা ঠিক আছে, দিয়ে দিচ্ছি।
അപ്പോൾ നമ്മുടെ ജിംക്കി നല്ല സംഭാഷണത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ.
হ্যাঁ চুমকি।
ജുംക്കി കേസാ ഹേ ജുംക്കി? ആ ജുംക്കിയുടെ ഫോൺ വീഡിയോ കോളല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ജുംക്കി നമ്മളോട് സംസ് ആ എവിടെ സപ്ന ക്യാ ഹേ കഹാ ഹേ സപ്ന ക്യാ കഹാ ഹേ? ആ സ്കൂൾ ജായ. അത് നിങ്ങൾ കൊൽക്കത്തല്ലേ? കൊൽക്കത്തയിൽ നിന്ന് മൂപ്പര് വൈഫ് വിളിക്കണ്ട്. ഇവിടെ കുറച്ച് കാലമൊക്കെ നിന്നിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ഞാൻ
കൽക്കട്ട ബേട്ടി.
സൈദലവിക്ക ബഡാ ബേട്ടി, ആ ബഡാ ബേട്ടി സൽവ ഹേ. ആ ഓക്കെ. എന്നാ ഞാൻ ഗഫാർ ബായിൻ്റെ അടുത്ത് കൊടുക്കട്ടാ. ഗഫാർ ബായ് വർക്ക് ഹേ.
काम है, हाँ।
അല്ലേ?
എന്താ ചോട്ടി ചോട്ടി ബച്ചാക്കണോ?
ചോട്ടി ബച്ചാ കാ നാം ക്യാ ഹേ?
अब्दुल गफूर।
അബ്ദുൽ ഗഫൂർ. ഏ അത് ശരി, മാഷാ അല്ലാ.
ये गफ्फार तुम गफूर है,
ആ ഇതിന്റെ പേര് ഗഫാർ, കുട്ടീൻ്റെ പേര് ഗഫൂർ അല്ലേ?
दोनों एक ही नाम है।
ഏ ഓല അങ്ങനെ ഒപ്പിച്ച് കെട്ടിക്കണ്.
हाँ, गफ्फार।
നമ്മളവിടുത്തെ നാട്ടുകാർക്കൊന്നും ഇപ്പൊ അങ്ങനെ പേരൊന്നും പറ്റൂലല്ലേ?
ഏ നമ്മളവിടൊക്കെ അങ്ങനത്തെ പേരാണല്ലോ.
ഏ മലയാളം പറയണ്ടല്ലോ. ഞാൻ ഇന്നലെ എന്നാണ്. ആ
സെറ്റാ.
ആ സുഖാണ് അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ ഗഫാർ ഭായിൻ്റെ അടുത്ത് ഫോൺ കൊടുക്കാം. എല്ലാവരും ഉണ്ട്, റാഹത്താണ്, സുഖാണ് അൽഹംദുലില്ലാ.
ഇവിടെ മോട്ടോർ കുട്ടിയാണ്.
എന്നാ ഗഫൂർ പറയൂ. ആ കുടിച്ചു കുടിച്ചു.
हाँ
നല്ല മലയാളം പറയണ്ടല്ലോ ഇപ്പൊ.
हाँ, तुम किधर सीखा मलयालम?
മലയാളം തന്നെ പറയണം, എന്നാലേ ഓൽക്ക് അറിയുള്ളൂ.
മലയാളം മനസ്സിലായി അപ്പൊ അറിയാലേ കുറേയൊക്കെ. ആ ആ
मलप्पुरम से सीखा?
हाँ।
അപ്പോൾ നമ്മൾ ഗഫാർ ഭായിക്ക് അതിനിടെ ഒരു കോള് വന്ന് മണവാട്ടിയുമായി സംസാരിച്ചോട്ടെ, നമ്മളിനിപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ട.
यहीं इधर लगे चलो।
അതിൻ്റെ ഇടയിൽ ഉമ്മ ഇവിടെ നല്ല ചിക്കൻ വരട്ടണ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഞാൻ കമ്പി എടുക്കട്ടെ. ഇതെന്താ അതിന്റെ പേര്?
സന്തോഷമായിക്കോട്ടെ.
അതിൻ്റെ ഇടയിൽ ഇപ്പാക്ക് ഞാൻ ഒരു പണി കൊടുത്തിട്ടോ, തേങ്ങ പൊളിക്കണ പണി. അപ്പോൾ ഇളനീനൊക്കെ ഇട്ടിരുന്നത് പച്ച, അത് തേങ്ങ അല്ലേ, ഇളനീനല്ലല്ലോ. ഫ്രിഡ്ജിൽ രണ്ട് ഇളനീൻ കണ്ടല്ലോ, അത് നിങ്ങൾ ആർക്ക് എടുത്ത് വെച്ചതാ?
അതുകൊണ്ട് പുന്നാരമോൻ വരുന്നുണ്ടല്ലോ.
അപ്പോൾ മോൻക്ക് വേണ്ടി ഇളനീരൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കണം കേട്ടോ.
ഇപ്പൊ തന്നെ വെച്ചേക്കാണ്.
അപ്പോൾ ഫ്രിഡ്ജിൽ കണ്ടു ഇളനീര്, അതാണ് ഞാൻ നോക്കിയത് കേട്ടോ. അത് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട് അവിടെ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്താ മോന് വരുമ്പോത്തിന് എടുത്ത് വെച്ചെന്നാ പറഞ്ഞത്.
പൊട്ടിച്ചു കൊടുക്ക് കുട്ടിക്ക്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു തേങ്ങയും പൊളിച്ചു തന്നു പാവ പണിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ.
ഞങ്ങൾ ഇറക്കാൻ പോ.
അപ്പോൾ മോട്ടറിൻ്റെ പണികളൊക്കെ പൂർത്തിയായി. ഇതാ കിണറ്റിലേക്ക് കക്ഷി ഇറക്കുകയാണ് കേട്ടോ.
പൈപ്പിന് തന്നെ പൈപ്പ് എനിക്കുണ്ടായി.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയില്ലേ? അപ്പാ അപ്പോൾ മോട്ടർ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് കിണറിലേക്ക് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
बाया देखो।
നീ इधर निकल निकल इधर लेके ओके।
അപ്പോൾ മോട്ടറിൻ്റെ പണി വിജയകരമായി അത് നിക്ഷേപിച്ചിരിക്കുന്നു. ഇനി ഗഫാർ ഭായ് ഒക്കെ ഓക്കെ അല്ലേ?
ആ, അപ്പൊ റെഡിയായില്ല, റെഡിയാക്കി.
ഒക്കെ ഇനി ഓൺ ചെയ്യണല്ലേ? ഓൺ ചെയ്ത് നോക്കണല്ലേ? ഓടുന്നുണ്ടാന്നേ? ഓക്കെ. അപ്പോൾ മോട്ടർ ഇടാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. എന്തായി നോക്കാം നമ്മുടെ.
ഉണ്ടോ?
അപ്പോൾ വെള്ളം ഇതാ വിജയകരമായി വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ പണിയൊക്കെ ഇതവിടെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. Okay, bye.